നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വോട്ട് ചെയ്തവരെ നിങ്ങൾ ജയിപ്പിച്ചത് എം പിയെ അല്ല, താരത്തെയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന വളച്ചൊടിച്ച് പോരാളി ഷാജിയുടെ വലിയ രോദനം. എന്താണെന്നറിയത്തില്ല, പോരാളി ഷാജിക്ക് സുരേഷ് ഗോപിയെ കണ്ടുകൂടാ. ചാണകസംഖ്യയാണെന്നാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് പോരാളി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പോരാളി വലിയ ഉപദേശമാണ് സുരേഷ് ഗോപിക്ക് കൊടുത്തത്. എന്നാൽ സുരേഷ് ഗോപി എം പി ആയിട്ടല്ല, നല്ല ഒന്നാം തരം ഭരത്ചന്ദ്രനായിട്ട് പോരാളി ഷാജിയുടെ നെഞ്ചത്ത് തന്നെ ചവിട്ടിയിട്ടുണ്ട്. വെറുതെ കയറി ചെന്ന് മേടിച്ചു കൂട്ടി. എന്തിനീ പാടിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നാണ് പോരാളി ഷാജിയുടെ ചോദ്യം. പക്ഷെ പോരാളിക്കുള്ള മറുപടി ജനങ്ങളാണ് കേട്ടോ കൊടുത്തത്. സുരേഷ് ഗോപി എന്താണോ പറഞ്ഞത് അത് മുഴുവൻ പറയണം ഷാജി, അല്ലാതെ ചിലത് മാത്രം തോണ്ടിയെടുത്ത് വിഷയം ഉൾട്ടയാക്കാൻ നോക്കല്ലേ എന്നാണ് മറുപടി. പോരാളി ഷാജി ഒരു പോസ്റ്റും കൂടെ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാമെന്ന് കരുതണ്ട, നടനായി വരും, യോഗ്യമായ പ്രതിഫലവും വാങ്ങും എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതെ, ഇത് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന തന്നെയാണ്. പക്ഷേ കൂട്ടത്തിൽ മറ്റു ചിലത് കൂടി പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, പോരാളി ഷാജി ഒരു ഉപദേശം കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമാ, ഉദ്ഘാടനത്തിന് പോയിക്കോ, പക്ഷേ സർക്കാർ വാഹനം ഒഴിവാക്കണമെന്ന്. തീർന്നില്ല, പോരാളി പിന്നീട് ഒരു കുറിപ്പും കൂടി പങ്കുവച്ചിട്ടുണ്ട്, അതുകൂടി നോക്കാം. നാടിന്റെ വികസനത്തിന് ഊന്നൽ നൽകുന്ന, ഓരോ വർഷവും കേന്ദ്രവിഹിതം കൃത്യമായി ലഭിക്കുന്നതിന് പരിശ്രമിക്കുന്ന ജനപ്രതിനിധികളെയാണ് നാടിന് വേണ്ടത്. കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന അന്തരംഗമുണ്ടാകുന്ന പച്ചത്തുരുത്തിന്റെ നാടായി മാറാൻ ആവേശം തുളുമ്പുന്ന ഡയലോഗിനേക്കാൾ അത്യാവശ്യമായിട്ടുള്ളത് കർമ്മമാണ്. ഇതായിരുന്നു പോരാളി ഷാജി കുറിച്ചത്. പോരാളി ഉപദേശം നല്ലതാണ്, പക്ഷെ എല്ലാവരെയും ഉപദേശിക്കുമ്പോൾ ഈ ധാർമ്മികത കാണിക്കണം. എല്ലാവരെയും അങ്ങ് ഉപദേശിച്ച് നന്നാക്കണം. കേരളത്തിന്റെ ഫണ്ട് കൃത്യമായി ഉപയോഗിക്കാത്ത എം പിമാരെ കുറിച്ച് ഒന്ന് വാ തുറക്കാമോ പോരാളി അണ്ണ എന്നാണ് മറുപടി വന്നിരിക്കുന്നത്. പിന്നെ സുരേഷ് ഗോപി നടനായി ഉദ്ഘാടനത്തിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പോരാളിക്ക് പൊള്ളി. അപ്പോൾ പിന്നെ മുകേഷ് സഖാവിനെ കുറിച്ച് നമുക്ക് വാ തുറക്കാമോ, രണ്ട് വാക്ക് പറയാമോ? എന്താണ് ഇക്കാലയളവിൽ മുകേഷ് കൊല്ലത്തിന് വേണ്ടി ചെയ്തത് എന്നുകൂടി ഒന്ന് പറയണം. പിന്നെ സർക്കാർ വാഹനം ഒഴിവാക്കി മുകേഷ് പോകുന്ന പരിപാടികളെക്കുറിച്ച് കൂടി ഒന്ന് പറയണം. മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി പരിപാടികൾക്ക് സർക്കാർ വാഹനം ഉപയോഗിക്കുന്നതോ? അതും പോട്ടെ, നവകേരള ധൂർത്ത് യാത്ര നടത്തിയില്ലേ സർക്കാർ? അന്ന് കോടികളുടെ ബസ് ഇറക്കിയ സർക്കാർ ടൂറ് നടത്തിയത് വിവാദമായപ്പോൾ തള്ളിയത് എല്ലാ മന്ത്രിമാരുടെയും വാഹനം ഓടിയാൽ വൻ ചെലവാണ്, അതൊഴിവാക്കാനാണ് ബസ് കൊണ്ടുവന്നതെന്ന്. എന്നിട്ട് ഇതേ നവകേരള ബസിന്റെ പിന്നാലെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാറ് കാലിയടിച്ചു പോയപ്പോൾ ഈ ധാർമ്മികത എവിടെയായിരുന്നു പോരാളി ഷാജി?
അണ്ണന്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു വരി പോലും ഇതേക്കുറിച്ച് കണ്ടില്ല. കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകുന്ന അന്തരംഗമുണ്ടാകുന്ന പച്ചത്തുരുത്തിന്റെ നാടായി മാറാൻ ആവേശം തുളുമ്പുന്ന ഡയലോഗിനേക്കാൾ അത്യാവശ്യമായിട്ടുള്ളത് കർമ്മമാണെന്ന ഒരു തള്ളും പോരാളി നടത്തി. അതിനും കിട്ടി കണക്കിന്. മലയാളി ചാട്ടവാറിനെടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. കേരളത്തിന് അഭിമാനിക്കാൻ വകയുള്ളതൊക്കെ പിണറായിയും കുടുംബവും കൂടി ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ പോരാളി. ലാവലിൻ മുതൽ മാസപ്പടി വരെ നീണ്ടു നിൽക്കുന്ന കുടുംബക്കൊള്ള. അഭിമാനിക്കാൻ ഇതിൽ പരം മറ്റെന്ത് വേണം? കേന്ദ്ര ഏജൻസികളെല്ലാം കേരളത്തിൽ സർക്കാരിന്റെ പിന്നാലെയാണ്, ഇവർ കാണിച്ചു കൂട്ടിയ അഴിമതികൾക്ക് പിന്നാലെ. പിന്നെ സി പി എമ്മിന്റെ എല്ലാ സംഘടനകളും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ട് കേരളം അഭിമാനത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലാണ്. അതിലിപ്പോൾ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ ആണ്. പൂക്കോട്ടെ സിദ്ധാർത്ഥൻ, കാര്യവട്ടം ക്യാമ്പസിലെ സാൻജോസ് തുടങ്ങി നീളും ഈ ലിസ്റ്റ്. പിന്നെ കണ്ണൂരിലെ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കലിലെ തമ്മിലടി. അങ്ങനെ എത്രയെത്ര അഭിമാന നിമിഷങ്ങൾ. പിന്നെ എം പി ആയ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ കാണാൻ ടിക്കറ്റൊന്നും എടുക്കാൻ പറഞ്ഞില്ലല്ലോ പോരാളി. അത് തന്നെ വലിയ ഭാഗ്യം. ഇവിടെ ഒരു മുഖ്യമന്ത്രി ലക്ഷങ്ങളാണ് തന്നെ കാണാൻ വേണ്ടി ഓഫർ വെച്ചത്. പിന്നെ നാടിന്റെ വികസനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനം ചെയ്യണമെന്ന ഉപദേശം. ഒരു മുഖ്യനുള്ളത് കുടുംബത്തിന്റെ വികസനത്തിന് മാത്രം ഊന്നൽ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് എന്തേ ഷാജി അണ്ണ നിങ്ങൾ തൊള്ള തുറന്ന് രണ്ട് വാക്ക് പറയുന്നില്ല? അങ്ങനെ പോരാളി ഷാജി അണ്ണൻ നിന്ന് തല്ലുവാങ്ങി. വെറുതെ ആവശ്യമില്ലാതെ ചെന്ന് കയറിക്കൊടുത്ത് മേടിച്ചു കൂട്ടി. കരുവന്നൂർ കൊള്ളയെക്കുറിച്ച് ഒരക്ഷരം പോരാളി അണ്ണൻ മിണ്ടുന്നില്ല. ഈ സർക്കാർ കാണിച്ചു കൂട്ടുന്ന അഴിമതികളെക്കുറിച്ച് ഒരക്ഷരം പോരാളി അണ്ണൻ മിണ്ടുന്നില്ല. ഇതൊന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നാടിനു വേണ്ടി സ്വന്തം കീശയിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്നും കാശെടുത്ത് ചെലവാക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഇപ്പോൾ പോരാളി ഷാജി തെറി പറയുന്നത്. കാശ് കൊടുത്താലേ മൂപ്പര് ഉദ്ഘാടനത്തിന് ചെല്ലുള്ളൂ, എം പി ആയിട്ട് ചെല്ലില്ല, നടനായിട്ടേ ചെല്ലുള്ളൂ, എന്തിനാണ് ഈ പാടിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതെന്ന്. ഇനി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന മുഴുവൻ നമുക്കൊന്ന് നോക്കാം. ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് കരുതണ്ട എന്നും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതിനുള്ള പണം വാങ്ങിയേ പോകൂവെന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു തൃശൂർ എം പി താൻ ഇനിയും സിനിമ ചെയ്യുമെന്നും അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ചെലവഴിക്കുമെന്നും പറഞ്ഞത്. വ്യക്തികൾക്കായിരിക്കില്ല ഇനി താൻ ഈ പണം നൽകുക. കണക്കുകൾ നൽകേണ്ടതുകൊണ്ട് അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ തുക ശമ്പളത്തിൽ നിന്ന് നൽകാനേ കഴിയൂ എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഉദ്ഘാടനത്തിന് എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് ഇനി കരുതരുതേ, അവിടെ സിനിമാ നടനായേ എത്തുകയുള്ളൂ. അതിന് തന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങിയേ ഞാൻ പോകൂ. ആ കാശിൽ നിന്ന് നയാ പൈസ എനിക്ക് വേണ്ട, അതെടുക്കില്ല, അതെന്റെ ട്രസ്റ്റിലേക്ക് പോകും. ഇതായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.
ഈ പറഞ്ഞതിനെയാണ് ഇപ്പോൾ പോരാളി ഷാജി വളച്ചൊടിച്ചത്. തനിക്ക് കിട്ടുന്ന പണം എത്രയാണോ അതിൽ നിന്നൊരു വിഹിതം ജനനന്മയ്ക്കായി താൻ ഉപയോഗിക്കുമെന്ന് സുരേഷ് ഗോപി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോരാളി അണ്ണൻ അതിലെ ഞാൻ നടനായേ ഇനി ഉദ്ഘാടനത്തിന് വരൂ എന്ന് ഉള്ളത് മാത്രം ചുരണ്ടിയെടുത്താണ് വലിയ വിവാദമുണ്ടാക്കാൻ ഒരു പോസ്റ്റ് തള്ളിമറിച്ചിട്ടത്. സുരേഷ് ഗോപി അത്രയെങ്കിലും പറഞ്ഞു തനിക്ക് കിട്ടുന്നതിൽ നിന്ന് താൻ ജനങ്ങൾക്ക് കൊടുക്കുമെന്ന്. ഇവിടുത്തെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, സി പി എമ്മിന്റെ നേതാക്കൾ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാർ, ഇവർ തൊഴിലാളികളുടെ പ്രസ്ഥാനമാണെന്നാണല്ലോ പറയുന്നത്. എത്ര പാവപ്പെട്ടവർക്ക് സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്ത് കൊടുക്കുന്നുണ്ട്? സ്വന്തം ശമ്പളത്തിൽ നിന്ന് തന്റെ ഒരു വിഹിതം അല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനമെങ്കിലും ജനനന്മയ്ക്കായി ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള എത്ര നേതാക്കളുണ്ട്? ആ നേതാക്കളെ ഒന്ന് കാണിച്ചു തരാമോ? സി പി എമ്മിന്റെ ഇപ്പോഴുള്ള നേതാക്കളുടെ കാര്യമാണ് പറയുന്നത്. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത്തരത്തിലൊരു തീരുമാനം എന്നെങ്കിലും എടുത്തിട്ടുണ്ടോ? നയാ പൈസ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അതൊന്നും പറയാതെ എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് കൊടുക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതുന്ന ഒരാളെ വട്ടം കൂടിയിട്ടങ്ങ് ആക്രമിക്കുകയാണ്. സുരേഷ് ഗോപി അല്ല ഇവരുടെ പ്രശ്നം, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് പ്രശ്നം. Suresh Gopi B J P പാളയത്തിൽ നിൽക്കുന്നതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഇപ്പോഴും വ്യക്തമായി പറയുകയാണ്, സുരേഷ് ഗോപിയെ ബി ജെ പി എന്ന നേതാവിൽ നിന്ന് മാറ്റി നിർത്തി ചിന്തിക്കുക. സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഒരാളാണ്. അദ്ദേഹം അതൊക്കെ ചെയ്യുകയും ചെയ്യും. അദ്ദേഹത്തെ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് ഇവിടെ ഉള്ളവരെല്ലാം അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നത്. News desk Malayalivartha Inside.